നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കടൽ തീരങ്ങൾ ആശ്വാസ കേന്ദ്രങ്ങളാണ്. കടൽ കാറ്റേറ്റ് കടലിന്റെ അനന്തകരയിലേക്ക് നോക്കി വെറുതെ ഇരിക്കുമ്പോൾ ജീവിതം അത്രമേൽ പ്രിയപ്പെട്ടതാകുന്നു. പക്ഷെ ഈ പറയുന്ന കടൽ തീരങ്ങൾ വൃത്തിയില്ലാത്തതാണെങ്കിലോ സകല മൂടും ഏതിലെ പോയെന്ന് ചോദിച്ചാൽ മതി. എന്നാൽ കോഴിക്കോട് കാപ്പാട് ബീച്ചിൽ എത്തുന്നവർക്ക് അത്തരത്തിൽ യാതൊരുവിധ ആശങ്കയും ഉണ്ടാകില്ല. വൃത്തിയുള്ള ബീച്ചുകൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് വീണ്ടും കോഴിക്കോടുള്ള കാപ്പാട് ബീച്ചിന് ലഭിച്ചിരിക്കുകയാണ്. മൂന്ന് വർഷം മുൻപും കാപ്പാട് ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. പരിസ്ഥിതി സൗഹൃദ ബീച്ചുകൾക്കാണ് പ്രധാനമായും ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് നൽകുക. പരിസ്ഥിതി സൗഹൃദ തീരം എന്നതിനൊപ്പം തന്നെ തീരത്തെ ശുചിത്വവും സഞ്ചാരികൾക്ക് ലഭ്യമാകുന്ന സുരക്ഷയും ശുദ്ധമായ ജലത്തിന്റെ ലഭ്യതയും പരിഗണിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നത്. കാപ്പാട് തീരം എപ്പോഴും വൃത്തിയുള്ളതാണ്. ഇതിനായി മുപ്പതോളം വനിതകൾ ഇവിടെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. പരിസ്ഥിതി പ്രവർത്തകരും ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ള ജൂറിയാണ് സർട്ടിഫിക്കറ്റിനായി ബീച്ചുകൾ പരിശോധിക്കുക. ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള എൻ ജി ഒ ഫൗണ്ടേഷനായ ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ ആണ് ബ്ലൂ ഫ്ലാഗ് പുരസ്കാരം നൽകുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ വളരെ നിർണായകമായ സ്ഥാനമാണ് കാപ്പാട് ബീച്ചിനുള്ളതെന്ന് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഏകദേശം അഞ്ഞൂറിലേറെ വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിലാണ് പോർച്ചുഗീസ് പര്യവേഷകനായ വാസ്കോഡ ഗാമ കാപ്പാട് ബീച്ചിൽ കപ്പലിൽ ഇറങ്ങിയത്. കേരളത്തിനെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ഗതി മാറ്റിയ ചരിത്ര സംഭവം. ഈ ബീച്ചിലൂടെയായിരുന്നു കോഴിക്കോടിന്, പ്രത്യേകിച്ച് മലബാറിന് യൂറോപ്പുമായുള്ള സുഗന്ധ വ്യഞ്ജന വ്യാപാരം തഴച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് കാണാനെത്തുന്നവർ കാപ്പാട് ബീച്ച് കാണാതെ പോയാൽ അത് ചരിത്രപരമായ നഷ്ടം കൂടിയാണ്. ബീച്ചിന് സമീപമുള്ള പാറകളും ചെറിയ കുന്നുകളും കാപ്പാട് ബീച്ചിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. സമീപത്ത് ചെറിയ കടകളുമുണ്ട്. ഇവിടെ മനോഹരമായ ചായയും ചെറുകടികളും ലഭിക്കും. ദേശാടന പക്ഷികൾ എത്തുന്ന സ്ഥലം കൂടിയാണ് കാപ്പാട്. കാപ്പാടിന് ഏറ്റവും സമീപമുള്ള railway station Kozhikode railway station, Koyilandy railway station എന്നിവയാണ്. കോഴിക്കോട് നിന്നും ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരെയുള്ള കാപ്പാടിലേക്ക് അരമണിക്കൂർ സമയം കൊണ്ട് എത്തിച്ചേരാം. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരമാണ് കാപ്പാടിലേക്കുള്ളത്. നിരവധി പ്രൈവറ്റ് ബസ്സുകളും ഈ റൂട്ടിൽ ലഭ്യമാണ്. വാസ്കോഡ ഗാമ കാപ്പാടിൽ കപ്പലിറങ്ങി എന്നതിൽ ചരിത്രകാരന്മാർക്ക് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. കാപ്പാടിലല്ല, ഇവിടെ നിന്നും കുറച്ച് വടക്കോട്ട് മാറി പന്തലയാനി കടപ്പുറത്താണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കപ്പലിറങ്ങിയതെന്നാണ് ചരിത്രകാരന്മാർ വാദിക്കുന്നത്.
ഏതായാലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പാറക്കെട്ടുകളും കടൽ തീരവും കാപ്പാട് തീരം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമാക്കി മാറ്റി. സമീപകാലത്തായി ഇവിടെ ഒരു സ്മാരകവും സ്ഥാപിക്കപ്പെട്ടു. വാസ്കോഡ ഗാമ ഇവിടെ കപ്പക്കടവിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കപ്പലിറങ്ങി എന്നാണ് ഈ സ്മാരകത്തിൽ കുറിച്ചിരിക്കുന്നത്. കെ ടി ഡി സിയുടെ റിസോർട്ടും സ്വകാര്യ റിസോർട്ടും ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ആകെ എട്ട് ബീച്ചുകൾക്കാണ് ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന പുരസ്കാരമായ ബ്ലൂ ഫ്ലാഗ് പുരസ്കാരം ലഭിക്കുന്നത്. കേരളത്തിലെ കാപ്പാട് ആ പുരസ്കാരത്തിന് അർഹമായി എന്നത് മലയാളികൾക്കും അഭിമാനത്തിനും വക നൽകുന്നു. പരിസ്ഥിതി സൗഹൃദ സമീപനം, സൗരോർജത്തിന്റെ വിനിയോഗം, കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ രീതികൾ, പ്രാദേശിക ജൈവ വൈവിധ്യം സംരക്ഷണം തുടങ്ങിയ വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കാപ്പാടിന് അംഗീകാരം. ശിവരാജ്പൂർ, ഗോഗ്ല, പാദുബിദ്രി, റുഷിഗൊണ്ട, ഗോൾഡൻ, രാധാനഗർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവയാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ഇന്ത്യയിലെ മറ്റ് ബീച്ചുകൾ.